Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ നാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ആമുഖമായി ഒന്ന് പറയട്ടെ. 2021-ലെ നാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ട് 2021, കേരള നിയമം നമ്പർ 1/21 പ്രകാരം 2020-ൽ സ്ഥാപിതമായ കേരളത്തിലെ കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പൊതു സംസ്ഥാന ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് Sreenarayana Guru open university, SGOU. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി. 2021-ൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ UGC അംഗീകരിച്ചു. വിദൂര വിദ്യാഭ്യാസം നൽകുന്ന കേരളത്തിലെ ഏക പൊതു സർവകലാശാലയാണിത്. ഇത് സ്ഥാപിതമായതോടെ സംസ്ഥാന സർവകലാശാലകൾ വാഗ്ദാനം ചെയ്യുന്ന എല്ലാ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളും, അതായത് കേരള സർവകലാശാല, മഹാത്മാഗാന്ധി സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കണ്ണൂർ സർവകലാശാല, ഈ സർവകലാശാലയുടെ പരിധിയിലാണ് ഇത് വരുന്നത്. നാരായണ ഗുരുവിന്റെ പേരിലാണ് ഈ സർവകലാശാല അറിയപ്പെടുന്നത്. കൊല്ലത്തെ കുരീപ്പുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. 2020 സെപ്റ്റംബർ 25-ന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ 2020-ലെ 45-ാമത് ഓർഡിനൻസ് പുറപ്പെടുവിച്ചാണ് സർവകലാശാല സ്ഥാപിച്ചത്. 2020 ഒക്ടോബർ 2-ന് കൊല്ലത്ത് നടന്ന ഒരു ചടങ്ങിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തു. സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായി ഡോക്ടർ PM Mubarak പാഷയും ആദ്യത്തെ പ്രോ വൈസ് ചാൻസലറായി ഡോക്ടർ SV സുധീറും നിയമിതനായി. അക്കാഡമിക് ആവശ്യകതകൾ നിറവേറ്റുന്ന
വിവിധ വിഷയങ്ങളിൽ UG PG പ്രോഗ്രാമുകൾക്ക് യൂണിവേഴ്സിറ്റി അനുമതി നേടിയിട്ടുണ്ട്. സഹായ കേന്ദ്രങ്ങളിലെ കൗൺസിലിംഗ്, ഓൺലൈൻ അധ്യാപകരുമായി സംവദിക്കാൻ സൗകര്യം, വീഡിയോ സെഷനുകൾ, സ്വയം പഠനത്തിന് അച്ചടിച്ച മാറ്റവും ഡിജിറ്റൽ രൂപവും എന്നിവ അടങ്ങിയ ബ്ലെൻഡഡ് രീതിയിലായിരിക്കും പഠനം. സാധാരണ യൂണിവേഴ്സിറ്റി ഡിഗ്രികൾക്ക് തുല്യമാണ്. കൂടാതെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലെ റെഗുലർ പ്രോഗ്രാമിൽ പഠിക്കുന്നവർക്ക് ഫീസ് കൂടാതെ തന്നെ UGC മാനദണ്ഡ പ്രകാരം ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ യോഗ്യത അനുസരിച്ച് ഇഷ്ടമുള്ള UG PG programme സമാന്തരമായി പഠിക്കാവുന്നതുമാണ്. ഈ ഗ്രാന്റ്സ് വഴി ഫീസ് സൗജന്യത്തിന് അർഹതയുള്ള പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ഹിന്ദു വിഭാഗക്കാരെ ട്യൂഷൻ ഫീ കൂടാതെ പ്രവേശിപ്പിക്കും. എന്നാൽ മറ്റ് ഫീസുകൾ അടയ്ക്കേണ്ടതുമാണ്. ഇപ്പോൾ അപേക്ഷിക്കാവുന്ന 29 പ്രോഗ്രാമുകളുണ്ട്. 4 വർഷ UG honours, വേണമെങ്കിൽ 3 വർഷത്തിന് ശേഷം UG degree നേടി വിട്ടുപോകാം. BBA Honours, Marketing, Human Resource Management, Logistic and Supply Chain Management. BCom Honours, Finance, Cooperation, Logistic and Supply Chain Management. BA Honours, Malayalam, English, History, Sociology. 3 വർഷ UG degree. BA Nano Entrepreneurship, Sanskrit, Sanskrit, Psychology, Hindi, Arabic, Afzal ul Ulama, Economics, Political Science, Philosophy. BSc Data Science and Analytics, BCA. ഇതിന് അപേക്ഷിക്കാവുന്ന യോഗ്യത ഹയർ സെക്കൻഡറി ഓർ ഇക്വിവലന്റ്, 2 വർഷ PG, MA English, Malayalam, Arabic, Sanskrit, Hindi, History, Sociology, Public Administration, Political Science, Economics, Philosophy. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രിയാണ് ഇതിനപേക്ഷിക്കേണ്ട മിനിമം യോഗ്യത. മേൽപ്പറഞ്ഞ 29 ഡിഗ്രികൾക്ക് പുറമെ MBA, MCA certificate കോഴ്സുകൾ, ഇവയുടെ വിജ്ഞാപനവും ഉടനെ വരുന്നതായിരിക്കും.
ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അതിൽ നിന്ന് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അക്കാഡമിക് സർട്ടിഫിക്കറ്റ് ഒറിജിനലും അതിൻ്റെ കോപ്പി, പേയ്മെൻ്റ് അടച്ച റെസിപ്റ്റ്, ആധാർ കാർഡ് ഒറിജിനലും അതിന്റെ കോപ്പിയും അതോടൊപ്പം മറ്റ് ID card ഒറിജിനലും കോപ്പി, TC വേണ്ടതാണ്, ഒറിജിനൽ ആൻഡ് കോപ്പി. 60 വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ TCയുടെ ആവശ്യം ഇല്ല. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, photograph. Photograph normal size ആയിരിക്കണം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ റെഡ്യൂസ് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നതായിരിക്കും. സിഗ്നേച്ചറും അങ്ങനെയാണ്. സിഗ്നേച്ചറും JPG ഫയലാണ്. ഇതുകൂടാതെ ഐഡന്റിറ്റി കാർഡ് വേണ്ടതാണ്. അതായത് പാൻ കാർഡ്, വോട്ടർ ID ഇവയിൽ ഏതെങ്കിലും ഒന്ന് വേണ്ടതാണ്. JPG PDF ഫയലായിരിക്കണം. 5 MBക്കുള്ളിൽ വരേണ്ടതുമാണ്. ആധാർ കാർഡ് വേണ്ടതാണ്. 500 KBക്കുള്ളിൽ വരേണ്ടതുമാണ്. PDF JPG. Transfer certificate വേണ്ടതാണ്. അത് 5 MBക്കുള്ളിൽ ആവേണ്ടതുമാണ്. Qualification certificate 10th, +2, post ഗ്രാജുവേറ്റിന് അപേക്ഷിക്കുന്നവർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം 500 KBക്കുള്ളിൽ സ്കാൻ ചെയ്യേണ്ടതുമാണ്.
ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10, 2025 ആണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻറോൾമെന്റ് ഗേറ്റ് വേ ക്ലിക്ക് ചെയ്യുക. UG programs, PG programs, diploma, certificate course ഇവയെല്ലാം ക്ലിക്ക് ചെയ്ത് ഓരോന്ന് നോക്കാവുന്നതാണ്. UG programme click ചെയ്യുക. UGയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഏത് കോഴ്സിനാണ് ചേരാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. രജിസ്റ്റർ now click ചെയ്യുക. ഈ കാണുന്നവയെല്ലാം വായിക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക.
ലോഗിൻ ആൻഡ് രജിസ്റ്റർ ഇവിടെ ക്ലിക്ക് ചെയ്തും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. 10th സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ ആ രീതിയിൽ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാറിലുള്ളതുപോലെ പേര് കൊടുക്കുക. ഇമെയിൽ ID കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ minimum 8 character, capital, small letter, numerical, emblem ഇത്രയും വേണ്ടതാണ്. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. I have read and agree ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. Send mail SMS OTP click ചെയ്യുക. മൊബൈലിൽ വന്ന OTP enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. മെയിൽ ID കൊടുക്കുക. നേരത്തെ കൊടുത്ത പാസ്വേഡ് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ കൊടുക്കുക. പാരന്റ് നെയിം അല്ലെങ്കിൽ ഗാർഡിയൻ നെയിം കൊടുക്കുക. ആപ്ലിക്കന്റുമായിട്ടുള്ള ബന്ധം കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. Marital status, religion, caste, category, employee ആണെങ്കിൽ എംപ്ലോയിഡ് കൊടുക്കുക, അല്ലെങ്കിൽ അൺഎംപ്ലോയിഡ് കൊടുക്കുക. ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ബ്ലഡ് ഗ്രൂപ്പ് കൊടുക്കുക. അഡ്രസ് എന്റർ ചെയ്ത് കൊടുക്കുക. ലാൻഡ് മാർക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. പോസ്റ്റ് ഓഫീസ് എന്റർ ചെയ്ത് കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. അഡ്രസ്സ് സെയിം ആണെങ്കിൽ ടിക്ക് ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് പ്രൊഫൈൽ ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്യുക. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ ആണ് അടുത്ത് കൊടുക്കേണ്ടത്. UG admission വേണ്ടിയുള്ള ഡോക്യുമെന്റ് ഡീറ്റെയിൽ ആണ് ഈ കാണിക്കുന്നത്. Pre degree, +2 equivalent, 10th certificate ഇവ രണ്ടും വേണ്ടതാണ്. PGക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ degree or equivalent certificate, 10th certificate ഇവയും വേണ്ടതാണ്. ആഡ് ന്യൂ ക്ലിക്ക് ചെയ്യുക. 10th standard കൊടുക്കുക. ബോർഡാണ് യൂണിവേഴ്സിറ്റി ഏതാണ് അത് കൊടുക്കുക. മാർക്കാണെങ്കിൽ മാർക്ക് കൊടുക്കുക. പെർസെൻറ്റേജ് ആണെങ്കിൽ പെർസെൻറ്റേജ് കൊടുക്കുക. പാസ്സായ ഇയർ കൊടുക്കുക. മാസം കൊടുക്കുക. സേവ് ക്വാളിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ആഡ് ന്യൂ ക്ലിക്ക് ചെയ്യുക. 12th standard കൊടുക്കുക. +2-വിൽ ഏത് സബ്ജക്റ്റാണ് എടുത്തത് അത് കൊടുക്കുക. യൂണിവേഴ്സിറ്റി, ബോർഡ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ് സെലക്ട് ചെയ്യുക. മാർക്ക്, പെർസെൻറ്റേജ് അത് കൊടുക്കുക. +2 പാസ്സായ ഇയർ കൊടുക്കുക. മാസം കൊടുക്കുക. സേവ് ക്വാളിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പോസ്റ്റ് ഗ്രാജുവേറ്റിന് അപ്ലൈ ചെയ്യുന്നവർ ആഡ് ന്യൂ കൊടുക്കുക. ഡിഗ്രി ഓർ ഇക്വിവലന്റ് അത് സെലക്ട് ചെയ്യുക.
നേരത്തെ കൊടുത്തതുപോലെ മറ്റു ഡീറ്റെയിൽ കൊടുത്ത് സേവ് കൊടുക്കുക. അപ്ലോഡ് ഡോക്യുമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ടെൻത്തിലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത ഫയൽ കാണണമെങ്കിൽ വ്യൂ അപ്ലോഡ് ക്ലിക്ക് ചെയ്യാം. എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ രീതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ടു ക്രോപ്പ് ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. ഒരു ID card select ചെയ്യുക. Voter ID, PAN card ഇതിലേതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഐഡന്റിറ്റി റിലേറ്റഡ് ക്ലിക്ക് ചെയ്യുക. ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. TC upload ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്യുക. TC upload ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആധാർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ആധാർ. അതിനുശേഷം ഫിനിഷ് ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്ന വിൻഡോയിൽ ഇമെയിൽ ID verify ചെയ്യേണ്ടതാണ്. വെരിഫൈ ഇമെയിൽ ID click ചെയ്യുക. കൊടുത്ത മെയിലിൽ OTP വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ മൊബൈൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ഒരു OTP വരും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഏത് കോഴ്സിനാണോ ചേരാൻ ആഗ്രഹിക്കുന്നത് സെലക്ട് ചെയ്യുക. അപ്ലൈ now click ചെയ്യുക. ഈ രീതിയിൽ എല്ലാ ഡോക്യുമെൻറ്റുകളും കൊടുക്കുക. I hereby declare that അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ലേണിംഗ് ക്ലാസ് തരുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ കാണിക്കുന്നത്. എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കൺഫേം കൊടുക്കുക. കൊടുത്തത് വേണ്ടെങ്കിൽ റിമൂവ് ചെയ്യാവുന്നതാണ്. റിമൂവ് ചെയ്തതിന് ശേഷം വേറെ സെൻറ്റർ കൊടുക്കാവുന്നതാണ്. പ്രൊസീഡ് കൊടുക്കുക. Programme applied Bachelor of Commerce കൊടുത്ത ഡീറ്റെയിലെല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാം. പ്രൊഫൈൽ എഡിറ്റ്, ഈ രീതിയിൽ ഓരോന്നും ചെയ്യാവുന്നതാണ്. ഇവയെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യുക. സ്പോൺസേഡ് കാൻഡിഡേറ്റ് ആണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. കൺഫേം കൊടുക്കുക.
അടയ്ക്കേണ്ട എമൗണ്ട് കൂടെ കാണിക്കുന്നതായിരിക്കും.
പേ now click ചെയ്യുക. ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ UPI select ചെയ്യുന്നു. UPI ID enter ചെയ്ത് കൊടുക്കുക. ആരോ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതുമാണ്. ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. ഡാഷ്ബോർഡിൽ ഈ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ഇവിടെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അതിൻ്റെ പ്രിൻ്റ് ഔട്ട് മറ്റ് സർട്ടിഫിക്കറ്റുകളിലെല്ലാം കൗൺസിലിംഗ് സ്ലോട്ടിലേക്ക് എവിടെ നേരത്തെ സെലക്ട് ചെയ്ത സെൻറ്ററിൽ എവിടെയാണോ അവിടെ വെരിഫിക്കേഷന് ഹാജരാക്കേണ്ടതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.